ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടന്ന nilambur ഇൽ വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ ഇനി ഫലം വരുന്ന തിങ്കളാഴ്ച വരെ കൂട്ടലിന്റെയും കിഴിക്കലിന്റെയും സമയമാണ്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും LDF ഇന്റെ M Swaraj ഉം സ്വതന്ത്രനായ പി വി അൻവറും തികഞ്ഞ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. പതിനയ്യായിരം വോട്ടിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ Aryadan Shoukath വിജയിക്കുമെന്നാണ് UDF ക്യാമ്പിന്റെ കണക്ക് കൂട്ടൽ. എന്നാൽ ഭൂരിപക്ഷം പ്രവചിക്കാൻ LDF ക്യാമ്പോ എം സ്വരാജോ തയ്യാറല്ല. തങ്ങൾ മികച്ച വിജയം നേടുമെന്ന് മാത്രമാണ് സ്വരാജും ഇടതു നേതാക്കളും പറയുന്നത്. മറ്റൊരു വശത്ത് P V Anwar ആകട്ടെ ആളെ കൂട്ടി കാൽനടയായി തിരുവനന്തപുരത്തേക്ക് സത്യപ്രതിജ്ഞയ്ക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. മാത്രമല്ല, തനിക്ക് ലഭിക്കാൻ പോകുന്ന ഭൂരിപക്ഷവും ഇടതു വലതു മുന്നണികൾക്ക് ലഭിക്കാവുന്ന വോട്ടും P V Anwar പ്രവചിക്കുകയാണ്. നൂറ് ശതമാനവും താൻ തന്നെ വിജയിക്കുമെന്ന് P V Anwar ആവർത്തിക്കുന്നു. ഫലം വരുമ്പോൾ ഒരാൾ കഥയെഴുതാനും ഒരാൾ പ്രസംഗിക്കാനും പോകേണ്ടി വരുമെന്നായിരുന്നു അൻവറിന്റെ പരിഹാസം. എഴുപത്തയ്യായിരം വോട്ടുകൾ തനിക്ക് ലഭിക്കുമെന്ന് പോളിംഗിന് മുൻപ് പറഞ്ഞത് ഇനിയും കൂടാനാണ് സാധ്യതയെന്ന് അൻവർ പറയുന്നു. പഞ്ചായത്തുകളിൽ പോയപ്പോൾ പ്രവർത്തകർ പറയുന്നത് അവർ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അവർ ഇപ്പോഴാണ് അത് കാണുന്നത്. ഞാനത് മുൻപേ കണ്ടിട്ടുണ്ട്. അതൊക്കെ കണക്കുകൂട്ടിയാണ് എഴുപത്തയ്യായിരം വോട്ട് പിടിക്കുമെന്ന് പറഞ്ഞത്. പോൾ ചെയ്ത ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടിൽ ഒരു പതിനായിരം vote S D P I, B J P, not അങ്ങനെ പോകും. ബാക്കി വോട്ടുകളിൽ സി പി എമ്മിന് മുപ്പത്തയ്യായിരം വോട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. UDF ഇന് നാൽപ്പത്തയ്യായിരം വോട്ടും ലഭിക്കും. മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം തനിക്ക് ലഭിക്കും. ഇവിടുത്തെ ട്രെൻഡും തന്റെ മുൻ പരിചയവും ഒക്കെ വെച്ചിട്ടുള്ളൊരു കണക്കാണിത്. ആളുകൾ ഒരിക്കലും ഒന്നായി പറ്റിക്കില്ലല്ലോ എന്ന ആത്മവിശ്വാസത്തിലാണ് അൻവർ ഇതൊക്കെ പറയുന്നത്.
Subscribe to One India and never miss an update.